അതെ, കേട്ട വാർത്തകളൊക്കെ സത്യമാണ്. ബ്ലാസ്റ്റേഴ്സിനെ നയിക്കാൻ ഇനി ഇവാൻ വുക്കോമനോവിച്ച് ഇല്ല. ഇവാൻ വുക്കോമനോവിച്ച് ക്ലബ്ബ് വിട്ട കാര്യം കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെ ഔദ്യോഗികമായി അറിയിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം തുടർച്ചയായ 3 സീസണുകളിലാണ് ഇവാൻ വുക്കോമനോവിച്ച് ബ്ലാസ്റ്റേഴ്സിനെ പ്ലേ ഓഫിലേക്ക് എത്തിക്കുന്നത്. അതിൽ ഒരു തവണ ഫൈനൽ വരെ എത്തിക്കാനും ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ചിന് കഴിഞ്ഞതാണ്. പക്ഷേ ആരാധകരെ തീർത്തും അമ്പരിപ്പിച്ചുകൊണ്ടാണ് ഇന്ന് വൈകിട്ടോടുകൂടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രഖ്യാപനം വന്നത്. അതെ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ച് ക്ലബ്ബ് വിട്ടതായിരുന്നു ആ ഒരു പ്രഖ്യാപനം. ഇനി ആരാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ നയിക്കാൻ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി എത്തുക എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട മറ്റൊരു കാര്യമാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ ഇവാൻ ബ്ലാസ്റ്റേഴ്സ് വിട്ടതായിട്ടുള്ള ഒഫീഷ്യൽ പ്രഖ്യാപനം തന്നെ പുറത്തു വന്നിരിക്കുന്നു. അത് നമ്മൾ വിശ്വസിച്ചേ മതിയാകൂ. സോ എല്ലാത്തിനും നന്ദി പ്രിയ ആശാനെ. Thank you Ivan Vukomanovic.